അപ്പം നമ്മുടെ അഡീനിയ സുന്ദരികളെ ഞാൻ ദേ പോട്ടിലേക്ക് മാറ്റി നട്ടു കേട്ടോ. ഈ ഇങ്ങനെയുള്ള കാഡക്സ് നല്ല വലിപ്പമുള്ള അഡീനിയ ചെടികൾക്ക് ഇതേപോലെയുള്ള പോട്ട് നന്നായിരിക്കും. പക്ഷെ കുറച്ചും കുറച്ച് വലിപ്പം കൂടി ഉണ്ടാവാനുള്ള ചട്ടിയാണ് ഇതുപോലെ ഇതുപോലെയൊക്കെ ഇരിക്കുന്ന ചട്ടിയാണ് ആണെങ്കിൽ ഈ കാഡക്സ് വീണ്ടും വണ്ണം വെച്ച് അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ കുഞ്ഞു ചട്ടികളിൽ നടുന്നതിലും നല്ലത് ഇതേപോലെയുള്ള അഡീനിയം പോട്ടുകൾ നമുക്ക് വാങ്ങാൻ പറ്റും. അതും മൺചട്ടിയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഭംഗിയാണ്, ഇതിൻ്റെ ഒരു ഭംഗിയാണ്. അപ്പം നടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ കട മുഴുവനും നമ്മുടെ മണ്ണിലേക്ക് പോകരുത്, പോട്ടിലേക്ക് പോകരുത്. അതിൻ്റെ ചുവ ഈ ഇത്രയും കടക്സ് ഇത്രയെങ്കിലും നിന്നാലാണ് അതിന് ഭംഗി ഉണ്ടാവുക. ഇത്രയെങ്കിലും നിൽക്കണം കേട്ടോ. കേട്ടോ, ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ട് വേണം ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ ഇതേപോലെ. ഞാനിതിൽ കൂടുതലും ഇപ്പോൾ വേനൽക്കാലം കൂടിയാണ് ചകിരിച്ചോറും ഒരല്പം മണ്ണേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടി, അല്പം എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പോട്ടിൽ ചേർത്തിട്ടുള്ളൂ, പൊട്ടി മിക്സിൽ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ദേ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ചട്ടികൾ ഞാൻ മുമ്പ് ഒരു നേഴ്സ് എന്താ പറയുക പോട്ട് വാങ്ങുന്നൊരു ഷോപ്പിൽ പോയി വീഡിയോ ചെയ്തിരുന്നു, അവിടുന്ന് വാങ്ങിയതാണ്. ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ പോട്ട പേരാമ്പ്ര ഭാഗത്തുള്ളൊരു റോഡ് സൈഡിൽ വിൽക്കുന്ന ഒരു പോട്ട് വിൽപ്പന കേന്ദ്രമുണ്ട്, അവിടുന്ന് വാങ്ങിച്ച പോട്ടുകളാണ് കേട്ടോ. നോക്കി എന്ത് രസമാണല്ലേ ഇവർ ഇവരെ ഇങ്ങനെ ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റി നട്ടപ്പോൾ ആ ചട്ടിക്ക് അല്ലെങ്കിൽ ആ ചെടിക്ക് ഒരു പ്രത്യേക ഭംഗി, ആ ചട്ടിക്കും ഭംഗി വന്നെന്നുള്ളതാണ്. ഇവളൊക്കെ വിരിയാനായിട്ട് കാത്തിരിക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇവർ വിരിഞ്ഞു കഴിയുമ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ഇടാം കേട്ടോ. ഇവളുടെ ഒന്നും പേരറിയില്ല, എന്നാലും ഇതൊക്കെ എന്താ പറയുക ഇനി വിരിഞ്ഞ് ഒരുമിച്ച് നിൽക്കുമ്പോഴായിരിക്കും കൂടുതൽ ഭംഗി. അടുത്ത സുന്ദരി, ഇവളൊക്കെ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ദേ അടുത്തൊരു കളർ ഞാൻ എടുത്തത് ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അഡീനിയം ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഴ്ച. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിന് കൊടുക്കുന്ന കൂടുതൽ കെയറിങ്, കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നതുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവർക്കും പിന്നെ ഇനി എല്ലാവരുടെയും അറിവുകൾ വിലപിടിപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ അറിവുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നമുക്ക് പറ്റിയാൽ അതൊരു വലിയൊരു ഉപകാരമുള്ള കാര്യമാണ്.
അപ്പോൾ ഞാൻ അടീനിയനെയൊക്കെ നട്ടു. ഇഷ്ടമുള്ളവർ നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുമോ, അല്ലെങ്കിൽ നേഴ്സറി ഒന്ന് നേരിട്ട് പോയി സന്ദർശിച്ചോളൂ. ഒത്തിരി സ്റ്റോക്ക് വന്നത് സ്റ്റോക്ക് ഔട്ടായെന്ന് ഇന്നലെ പറഞ്ഞു. പക്ഷെ വീണ്ടും അവർ അത് കൊണ്ടുവരുന്നുണ്ട്. ഒത്തിരി പേര് ഇത് ആവശ്യപ്പെട്ടതുകൊണ്ടും ഹോൾസെയിലായിട്ട് നേഴ്സറിക്കാരൊക്കെ കൊണ്ടുപോയതുകൊണ്ടും ഒത്തിരി പേര് പറഞ്ഞ് ചോദിച്ചതുകൊണ്ടും വീണ്ടും ലോഡ് വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.